ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ചെറുപയർ കൃഷിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഏകദേശം 40 സെൻറ്റ് സ്ഥലത്ത് ചെറുപയറും ഉഴുന്നും കൃഷി ചെയ്തിട്ടുണ്ട്. ഉഴുന്ന് 10 സെൻറ്റ് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. ചെറുപയർ 2 ദിവസമായി നമ്മൾ പറിക്കുന്നു. ചെറുപയർ കൃഷിക്ക് കുറച്ച് പ്രയാസപ്പെട്ട പണിയാണ് പറിച്ചെടുക്കുക എന്നത്. നെല്ല് കൊയ്ത് പാടത്ത് വെള്ളം വറ്റിയതിന് ശേഷം കുമ്മായം ഇട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് ട്രാക്ടർ ഉഴുത് അതിൽ ചെറുപയർ വിത്ത് വിതയ്ക്കുന്നു. അതിനുശേഷം പറിക്കാനാണ് നമ്മൾ പാടത്ത് പോകുന്നത്. പക്ഷികൾ, പ്രത്യേകിച്ച് മയിൽ വന്ന് നശിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാക്കിയാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. ഇത് അടുത്ത മഴ പെയ്യും വരെ നമുക്ക് പറിച്ചെടുക്കാൻ സാധിക്കും. വിത്ത് ഞാൻ കടയിൽ നിന്നാണ് വാങ്ങുന്നത്. പയറിൻ്റെ വലുപ്പം നോക്കിയാണ് ഞാൻ വിത്ത് തിരഞ്ഞെടുക്കുന്നത്. നോക്കിയതിൽ സാമാന്യ വണ്ണമുള്ളവയാണ് എടുക്കുന്നത്. വിത്ത് കൊണ്ടുവന്നാൽ ഞാൻ അത് മുളയ്ക്കുന്നതാണോ എന്ന് പരീക്ഷിക്കാറുണ്ട്. ഒരു നുള്ള് എടുത്ത് ഒരു ട്രേയിലിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് 2 ദിവസത്തോളം ഞാൻ അത് നിരീക്ഷിക്കും. നല്ല ചെടിയായി വരുന്ന വിത്താണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ കൊണ്ടുവന്ന വിത്ത് പാടത്ത് വിതറാൻ എടുക്കുകയുള്ളൂ. ഒരാഴ്ചക്കുള്ളിൽ പാടത്തെ ഈർപ്പത്തിൻ്റെയും മഞ്ഞിൻ്റെ കുളിർമയിലും വിത്ത് മുളച്ച് നിവർന്നു വരും. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല എങ്കിൽ പറിക്കാൻ മാത്രമേ പോവേണ്ടതുള്ളൂ. 2 ദിവസം പറിച്ചത് വെയിൽ കൊള്ളിക്കുന്നതിനായി ടെറസിൻ്റെ മുകളിൽ വിതറി ഇട്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഓർമ്മപ്പെടുത്തുകയാണ്.